Praise the Lord.
Praise the Lord.
Hallelujah.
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 പ്രിയപ്പെട്ടവരെ, ഒത്തിരി സ്നേഹത്തോടെ shalom ജാഗരണ പ്രാർത്ഥനയിലേക്ക് കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളെ ക്ഷണിക്കുന്നു. അനുഗ്രഹിക്കാൻ കർത്താവ് കാത്തിരിക്കുന്ന ഈ രാത്രിയിൽ നമുക്കൊരു നിമിഷം കർത്താവിൻ്റെ മുമ്പിൽ കണ്ണുകളടച്ച് പ്രാർത്ഥിച്ച് ഈ ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കാം. പ്രാർത്ഥിക്കാൻ വേണ്ടി ഒരുങ്ങാം, കണ്ണുകളടയ്ക്കാം. ദൈവ തിരുസന്നിധിയിൽ നമ്മെ തന്നെ എളിമയോടെ നമുക്ക് സമർപ്പിക്കാം. പ്രാർത്ഥിക്കാം. സ്വർഗത്തിലെ നല്ല ദൈവമേ, ഈ രാത്രിയിൽ ലോകം മുഴുവൻ അനുഗ്രഹത്തിന് വേണ്ടി കാത്തിരിക്കുന്ന ഈ രാത്രിയിൽ അവിടുത്തെ പരിശുദ്ധമായ കരങ്ങളിലേക്ക് എന്നെയും എൻ്റെ ഭവനത്തെയും എൻ്റെ പ്രിയപ്പെട്ടവരെയും എല്ലാം സമർപ്പിച്ചുകൊണ്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഒത്തിരി ആകുലതകളും അസ്വസ്ഥതകളും ദുഃഖപീഡകളും രോഗങ്ങളും ആവശ്യങ്ങളെല്ലാം എൻ്റെ മുമ്പിലുണ്ട്. ദൈവമേ, എല്ലാത്തിനും ഉത്തരം ആഗ്രഹിച്ചുകൊണ്ടാണ് ഈ രാത്രിയിൽ ഞാൻ ജാഗരിക്കുന്നത്. കർത്താവെ, ഈ രാത്രിയിൽ അവിടുന്ന് എൻ്റെ ഭവനത്തിലേക്ക് വരണമെന്ന് പ്രാർത്ഥിക്കുന്നു. എന്നെ സുഖപ്പെടുത്താൻ, എൻ്റെ കുടുംബത്തെ സുഖപ്പെടുത്താൻ, ഈ ദേശത്തെ സുഖപ്പെടുത്താൻ, അനുഗ്രഹിക്കാൻ കർത്താവെ അവിടുന്ന് എഴുന്നള്ളി വരണമേ. നിൻ്റെ തൃക്കരങ്ങളിലേക്ക് എന്നെ തന്നെ, എനിക്കുള്ളതെല്ലാം എൻ്റെ നിയോഗങ്ങളെ സമർപ്പിച്ചുകൊണ്ട് ഞാൻ ഈ ജാഗരണ പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കുന്നു. ഒരു നിമിഷം കണ്ണുകൾ അടച്ച് കരങ്ങളൊന്ന് തുറന്ന് പിടിച്ച് ഹൃദയത്തിൽ നിന്ന് ശബ്ദം താഴ്ത്തി ഈശോ വിളിച്ച് പ്രാർത്ഥിക്കാം. Hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ മഹത്വം, യേശുവേ ആരാധന. കർത്താവെ, ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ അങ്ങിൽ ആശ്രയിക്കുന്നു, ഞങ്ങൾ അഭയം പ്രാപിക്കുന്നു. ദൈവമേ, ഈ രാത്രിയിൽ, ഈ രാത്രിയിൽ, ഈ രാത്രിയിൽ അവിടുന്ന് എന്നെ അനുഗ്രഹിക്കണമേ. Hallelujah, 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 hallelujah. Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
സന്തോഷത്തോടെ പറഞ്ഞ് ഹല്ലേലൂയ.
Hallelujah.
വീണ്ടും പറയാം ഹല്ലേലൂയ.
Hallelujah.
പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥിച്ചതുപോലെ ഈ രാത്രിയിൽ കർത്താവ് നമ്മുടെ പ്രാർത്ഥന സ്വീകരിക്കാൻ, നമ്മളെ അനുഗ്രഹിക്കാൻ, അനുഗ്രഹമായി ഉയർത്താൻ നമ്മുടെ ദൈവം ഇന്ന് കടന്നു വരും. നമുക്കറിയാം, നമ്മുടെ കർത്താവിന് അസാധ്യമായിട്ടൊന്നുമില്ല. ഒരു വ്യക്തിയെയോ ഒരു ദേശത്തെയോ ഒരു തലമുറയോ പോലും അനുഗ്രഹിക്കാൻ നമ്മുടെ കർത്താവിന് പറ്റും.
നമ്മുടെ ദൈവം കർത്താവ് ഒരു വാക്ക് പറഞ്ഞാൽ മതി, അവനൊരു വാക്ക് പറഞ്ഞാൽ മതി, നമ്മുടെ ജീവിതങ്ങൾ മാറി മറിയും. അവനൊരു വാക്ക് ഉരുളിയാടിയാൽ, അവനൊരു വാക്ക് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ സംഭവിക്കും. സാഹചര്യങ്ങൾ മാറ്റപ്പെടും, രോഗങ്ങൾ വിട്ടുപോകും, വൈകല്യങ്ങൾ വിട്ടുപോകും, ദുഃഖം ആനന്ദമായിട്ട് മാറും. അതിനാൽ ഈ രാത്രിയിൽ ആദരവോടെ പ്രാർത്ഥിക്കണം, കർത്താവേ, ഈ രാത്രിയിൽ നീ എനിക്ക് വേണ്ടി ഒരു വാക്ക് പറയണമേ. കർത്താവ് ലാസറിൻ്റെ കുഴിമാടത്തിൽ ചെന്നപ്പോൾ ആ കുഴിമാടത്തിനകയിൽ നിന്ന് അവനൊരു വാക്ക് പറഞ്ഞു, ലാസർ പുറത്തു വരിക. നമുക്കറിയാം, മരണം മാറിപ്പോയി. നായിലെ വിധവയുടെ കണ്ണുനീർ കണ്ട് ആ ചെറുപ്പക്കാരനെ ശവമഞ്ചത്തിൽ ചെന്ന് അവൻ പറഞ്ഞു, യുവാവെ എഴുന്നേൽക്കുക. അവൻ എഴുന്നേറ്റു. ഇതാണ് യേശുവിൻ്റെ വാക്ക്, സൃഷ്ടി ചെയ്യുന്ന വാക്ക്. ഈ രാത്രിയിൽ കർത്താവേ, നീ ഒരു വാക്ക് എനിക്ക് വേണ്ടി പറയണമേ എന്ന് യേശുവിന് മുമ്പിൽ നമുക്ക് പ്രാർത്ഥിക്കാം. നിന്റെ ജീവിത സാഹചര്യങ്ങൾ മാറും, നിന്റെ കുടുംബം മാറും, നിന്റെ അവസ്ഥകൾ മാറും. ഇതാ അവൻ്റെ മുമ്പിൽ സമർപ്പിച്ച് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. ലൂക്കായുടെ സുവിശേഷം 7-ാം അധ്യായത്തിൻ്റെ 1 മുതലുള്ള തിരുവചനങ്ങൾ നമ്മൾ ഇപ്രകാരം വായിക്കുകയാണ്. ഒരു ശതാധിപൻ, അദ്ദേഹത്തിന് പ്രിയങ്കരനായ ഒരു സേവകനുണ്ടായിരുന്നു, ദാസൻ. അവൻ രോഗം പിടിപെട്ട് ആസന്ന മരണനായി കിടക്കുകയാണ്. അവൻ വലിയൊരു വാർത്ത കേട്ടു, ഒരു സന്തോഷത്തിൻ്റെ വാർത്ത, ഒരു പ്രത്യാശയുടെ വാർത്ത. അവനൊരു പേര് കേട്ടു. ആ പേര് യേശു എന്ന പേരാണ്. അവൻ കേട്ട വാർത്ത യേശുവിൻ്റെ വാർത്ത, യേശുവിനെ കുറിച്ച് അവന് വിശ്വാസമുണ്ടായി. അവൻ സ്വാധീനമുള്ളവനായിരുന്നു. യഹൂദ പ്രമാണികളെ കണ്ട് അവരെ കാര്യങ്ങൾ പറഞ്ഞ് യേശുവിൻ്റെ അടുത്തേക്ക് അയച്ചു. യഹൂദ പ്രമാണികൾ യേശുവിനോട് പറഞ്ഞു, കർത്താവേ, നീ വന്ന് ഈ ശതാധിപൻ്റെ ഭൃത്യനെ സുഖപ്പെടുത്തണം. കാരണം ആ ശതാധിപനോടൊരു നല്ല മനുഷ്യനാണ്, അവൻ നമുക്ക് വേണ്ടി ഒത്തിരി ഉപകാരം ചെയ്തിട്ടുണ്ട്, നമുക്ക് വേണ്ടി ഒരു സിനഗോഗ് പോലും പണി ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് നീ വരണം. യേശു ആ യഹൂദ പ്രമാണികളോടൊപ്പം ശതാധിപന്റെ ഭവനത്തിലേക്ക് അവൻ്റെ ഭൃത്യനെ സുഖപ്പെടുത്താൻ വേണ്ടി നമ്മുടെ കർത്താവ് കടന്നു ചെല്ലുകയാണ്. ശതാധിപൻ വലിയ അധികാരമുള്ളവൻ, അനേക പട്ടാളക്കാരുടെ തലവൻ, സ്വാധീനമുള്ളവൻ, പണമുള്ളവൻ, സമ്പത്തുള്ളവൻ. പക്ഷേ വലിയ എളിമയുള്ള ശതാധിപൻ യേശുവിനെ കണ്ടപ്പോൾ അവൻ ഓടിച്ചെന്നില്ല. അവൻ ഓടിച്ചെല്ലാനുള്ള ധൈര്യമില്ല. അവൻ മറ്റൊരു സ്നേഹിതനെ പറഞ്ഞു വിട്ട് പറഞ്ഞു, ഗുരു, അങ്ങ് എൻ്റെ ഭവനത്തിൽ പ്രവേശിക്കാനുള്ള യോഗ്യത എനിക്കില്ല.
അങ്ങ് എൻ്റെ ഭവനത്തിൽ പ്രവേശിക്കാനുള്ള യോഗ്യതയില്ല. അങ്ങയെ നേരിട്ട് സമീപിക്കാൻ പോലും എനിക്ക് യോഗ്യതയില്ല. കർത്താവിനെ കുറിച്ച് കേട്ടപ്പോൾ, വിദൂരത്തുനിന്ന് കർത്താവിനെ കണ്ടപ്പോൾ അവൻ തിരിച്ചറിയുകയാണ് അവൻ്റെ കുറവുകൾ, അവൻ്റെ ബലഹീനതകൾ, അവൻ്റെ പോരായ്മകൾ. അവൻ പറഞ്ഞു, കർത്താവേ, എൻ്റെ ഭവനം ഒത്തിരി മനോഹരമായ ഭവനമാണ്, ഒത്തിരി സമ്പത്തൊക്കെയുണ്ട്, പക്ഷേ നിന്നെ പോലുള്ള ഒരു പരമപരിശുദ്ധനെ സ്വീകരിക്കാൻ, നിന്നെ പോലെ അധികാരമുള്ളവരെ സ്വീകരിക്കാൻ, പ്രപഞ്ചത്തിൻ്റെ മേൽ അധികാരമുള്ളവൻ, ഭൂമിയുടെയും സ്വർഗത്തിൻ്റെയും മേൽ അധികാരമുള്ളവനെ സ്വീകരിക്കാൻ എൻ്റെ ഭവനത്തിന് യോഗ്യതയില്ല. നിന്നെ നേരിട്ട് സമീപിക്കാൻ പോലും, പരമപരിശുദ്ധനായി നിന്നോട് സംസാരിക്കാൻ പോലും, നിന്റെ കൂടെ ഒന്നിരിക്കാൻ, നിന്റെ അടുത്ത് നിൽക്കാൻ എനിക്ക് യോഗ്യതയില്ല. പറയുക, നീ ഒരു വാക്ക് പറഞ്ഞാൽ മതി, ഒറ്റ വാക്ക് പറഞ്ഞാൽ മതി, ഒരു വാക്ക് പറഞ്ഞാൽ മതി, എൻ്റെ ഭൃത്യൻ സുഖപ്പെടും. അവൻ തെളിവ് സഹിതം പറയുകയാണ്, എൻ്റെ കീഴിലും പടയാളികളുണ്ട്, എൻ്റെ കീഴിലും പടയാളികളുണ്ട്. ഞാൻ പറയുമ്പോൾ അവർ അക്ഷരം പ്രതി അനുസരിക്കുന്നു. ഒരുവനോട് വരിക എന്ന് പറയുമ്പോൾ അവൻ ഓടി വരുന്നു, മറ്റൊരുവനോട് പോവുക എന്ന് പറയുമ്പോൾ അവൻ പോകുന്നു, ഇത് ചെയ്യുക എന്ന് പറയുമ്പോൾ ചെയ്യുന്നു, ഇത് ചെയ്യരുതെന്ന് പറയുമ്പോൾ ചെയ്യുന്നില്ല. എന്നെ എൻ്റെ ഭടന്മാർ അനുസരിക്കുന്നത് പോലെ, എൻ്റെ കീഴ് ജീവനക്കാർ എന്നെ അനുസരിക്കുന്നത് പോലെ, നീ ഒരു വാക്ക് പറഞ്ഞാൽ എൻ്റെ ഭൃത്യൻ സുഖം പ്രാപിക്കും. നീ ഒരു വാക്ക് പറഞ്ഞാൽ സാഹചര്യങ്ങൾ മാറി മറിയും. അതിനാൽ കർത്താവേ, നീ എനിക്ക് വേണ്ടി ഒരു വാക്ക് പറയണമേ എന്ന് ശതാധിപൻ സ്നേഹിതൻ മുഖേന ദൈവത്തോട് പറയുകയാണ്, രക്ഷകനോട് പറയുകയാണ്, യേശുക്രിസ്തുവിനോട് പറയുകയാണ്. Praise the Lord.
Praise the Lord.
ഹൃദയം ഉയർത്തി പറയാം ഹല്ലേലൂയ.
Hallelujah.
സ്വരമുയർത്തി പറയാം hallelujah, Hallelujah, Hallelujah.
Hallelujah. Hallelujah. Hallelujah.
യേശു പറഞ്ഞു, എന്തൊരു വിശ്വാസമായത്! ഇത്രമാത്രം വിശ്വാസമുള്ള ഒരുവനെ ഞാൻ ഇവിടെ എങ്ങും കണ്ടിട്ടില്ല. എൻ്റെ ജനത്തിന് മേൽ, സ്വജനത്തിനിടയിൽ ഇത്രമാത്രം വിശ്വാസമുള്ള ഒരുവനെ ഞാൻ കണ്ടിട്ടില്ല. ആ നിമിഷം അവൻ്റെ ഭൃത്യൻ സുഖം പ്രാപിക്കുകയാണ്. യേശു ഒരു വാക്ക് പറഞ്ഞു. പ്രിയമുള്ളവരെ, ഈ രാത്രിയിൽ കർത്താവായ യേശു ക്രിസ്തു സത്യദൈവം, ഏക രക്ഷകൻ, നമുക്ക് വേണ്ടി, നിനക്ക് വേണ്ടി അവിടുന്ന് ഒരു വാക്ക് കൽപ്പിക്കും. അവൻ കാറ്റിനോടും കടലിനോടും കൽപ്പിച്ചു, അടങ്ങുക, ശാന്തമാവുക. കാറ്റ് ശമിച്ചു, ശാന്തതയുണ്ടായി.
തളർവാദ രോഗിയോട് പറഞ്ഞു, എഴുന്നേൽക്കുക. അവൻ എഴുന്നേറ്റു. അവൻ്റെ വാക്ക് സൃഷ്ടി ചെയ്യുന്ന വാക്ക്, അവൻ്റെ വാക്ക് അത്ഭുതം ചെയ്യുന്ന വാക്ക്, അവൻ്റെ വാക്ക് നിന്നെ പടുത്തുയർത്തുന്ന വാക്ക്, അവൻ്റെ വാക്ക് നിന്റെ കുടുംബത്തെ അനുഗ്രഹിക്കുന്ന വാക്ക്, അവൻ്റെ വാക്ക് നിന്റെ നിരാശ വിട്ടുപോകുന്ന വാക്ക്, അവൻ്റെ വാക്ക് നിന്റെ തലമുറകൾ അനുഗ്രഹിക്കപ്പെടുന്ന വാക്ക്.
ആമേൻ.
അതിനാൽ പ്രിയമുള്ളവരെ, ഈ രാത്രി നീ വിശ്വസിക്ക്, എൻ്റെ യേശു ഇന്ന് ഈ രാത്രിയിൽ എനിക്ക് വേണ്ടി സംസാരിക്കും.
ആമേൻ.
എൻ്റെ കുടുംബത്തോട് കൽപ്പിക്കും, അടങ്ങുക, ശാന്തമാവുക. രോഗത്തോട് കൽപ്പിക്കും, വിട്ടുപോവുക.
യേശുവേ.
ആ യേശു ഇതാ ഈ രാത്രിയിൽ നിനക്ക് വേണ്ടി സംസാരിക്കും. വലിയ എളിമയോടെ ശതാധിപൻ പറഞ്ഞു, കർത്താവേ, എൻ്റെ ഭവനത്തിൽ വരാനുള്ള യോഗ്യത എനിക്കില്ല. ഒന്ന് എളിമപ്പെടാം. നിനക്ക് ഒത്തിരി സമ്പത്തുണ്ടായിരിക്കാം, ഒത്തിരി സ്ഥാനമാനങ്ങളുണ്ടായിരിക്കാം, ഒത്തിരി അധികാരമുണ്ടായിരിക്കാം, എല്ലാവരാലും ആദരിക്കപ്പെടുന്ന വ്യക്തിയായിരിക്കാം നീ. പക്ഷേ ദൈവത്തിന് മുമ്പിൽ അതൊരു യോഗ്യതയാണെന്ന് പറയുന്നില്ല. ദൈവത്തിന് മുമ്പിലുള്ള യോഗ്യത എളിമയാണ്. എളിമയോടെ പറയുക, കർത്താവേ, എൻ്റെ ഭവനത്തിൽ വരാനുള്ള യോഗ്യത എനിക്കില്ല. അത് ശരിയാണ് താനും, അത് ശരിയാണത്, അത് കറക്റ്റാണത്. കാരണം ക്രിസ്തു കടന്നു വരാനുള്ള യോഗ്യത എൻ്റെയോ നിൻ്റെയോ ഭവനത്തിനില്ല. കാരണം അവൻ പരമപരിശുദ്ധനാണ്, അവൻ സർവശക്തനാണ്, അവൻ സർവാധിപത്യമുള്ളവനാണ്. നമുക്ക് വേണ്ടി ഇന്ന് അവനൊരു വാക്ക് പറയട്ടെ. ദൈവസന്നിധിയിലേക്ക് പ്രിയമുള്ളവരെ, എല്ലാ നിയോഗങ്ങളെയും ഒന്ന് സമർപ്പിക്കാം, എല്ലാ ആവശ്യങ്ങളെയും ഒന്ന് സമർപ്പിക്കാം, എല്ലാ സ്വപ്നങ്ങളെയും ഒന്ന് സമർപ്പിക്കാം, എല്ലാ ദുഃഖപീഡകളെയും സമർപ്പിക്കാം. നിന്നെ തകർത്തുകൊണ്ടിരിക്കുന്ന, നിന്നെ നിരാശപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന നിന്റെ ജീവിത വ്യാപാരങ്ങളെ, ജീവിത ദുഃഖങ്ങളെ ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കാം. ഉത്തരം കിട്ടാത്ത പ്രശ്നങ്ങളെ, ആർക്കും പരിഹരിക്കാൻ സാധിക്കാത്ത നിന്റെ ജീവിതത്തിലെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന വിഷമതകളെ ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കാം. അവൻ ഇന്ന് നിനക്ക് വേണ്ടി സംസാരിക്കും. രണ്ട് കരങ്ങളും ഒരു നിമിഷം നമുക്ക് സ്വർഗത്തിലേക്ക് ഉയർത്താം. ഈ രാത്രിയിൽ യേശു നിനക്ക് വേണ്ടി സംസാരിക്കണം. നിനക്ക് വേണ്ടി ഒരു വാക്കവൻ ഉച്ചരിക്കണം. നിനക്ക് വേണ്ടി ഒരു വാക്കവൻ കൽപ്പിക്കണം. നിനക്ക് വേണ്ടി ഒരു വാക്കവൻ പറയണം. കരങ്ങൾ ഉയർത്തി ആ ദൈവത്തെ വിശ്വാസത്തോടെ, സന്തോഷത്തോടെ, പ്രതീക്ഷയോടെ, പ്രത്യാശയോടെ സ്തുതിക്കാം.
Hallelujah, hallelujah, ഈശോയെ നന്ദി.
Hallelujah, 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 hallelujah.
hallelujah, hallelujah. ഈശോയെ നന്ദി. Hallelujah, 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 hallelujah.
യേശുവേ, ഞാൻ പ്രാർത്ഥിക്കുന്നു കർത്താവേ, അവിടുന്ന് എൻ്റെ ഭവനത്തിൽ വരാനുള്ള യോഗ്യത എനിക്കില്ല.
ഈശോയെ നന്ദി. Hallelujah, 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 hallelujah.
കർത്താവേ, നിന്നെ സമീപിക്കാൻ പോലുമുള്ള യോഗ്യത എനിക്കില്ല.
ഈശോയെ നന്ദി. Hallelujah, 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 hallelujah.
ദൈവമേ, അങ്ങൊരു വാക്ക് പറഞ്ഞാൽ, അങ്ങൊരു വാക്ക് ഉരിയാടിയാൽ, അങ്ങൊരു വാക്ക് കൽപ്പിച്ചാൽ ഞാൻ സൗഖ്യം പ്രാപിക്കും.
ഈശോയെ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയെ ആമേൻ.
എൻ്റെ കുടുംബം അനുഗ്രഹിക്കപ്പെടും, എൻ്റെ മക്കൾ അനുഗ്രഹിക്കപ്പെടും, എൻ്റെ തലമുറകൾ അനുഗ്രഹിക്കപ്പെടും.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
അതിനാൽ കർത്താവേ, ഞാൻ പ്രാർത്ഥിക്കുന്നു, ഈ രാത്രിയിൽ അവിടുന്ന് എനിക്ക് വേണ്ടി സംസാരിക്കണമേ, എന്നോട് സംസാരിക്കണമേ, എനിക്ക് വേണ്ടി അവിടുന്ന് ഒരു വാക്കുച്ചരിക്കണമേ കർത്താവേ.
ഈശോയെ,
Hallelujah, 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 hallelujah.
ഒരു വാക്കുമതി എനിക്കതു മതിയേ, ഒരു വാക്കുമതി എനിക്കതു മതിയേ.
കരങ്ങളടിച്ച് ഒരു വാക്ക് മതി, എനിക്കത് മതി, ഒരു വാക്ക് മതി. കരങ്ങളടിച്ച് പാടി പ്രാർത്ഥിക്കാം അവനെ സ്വീകരിച്ചുകൊണ്ട്.
എന്റെ പുരയ്ക്കകത്തു വരാൻ ഞാൻ പോരാത്തവനാണേ, എന്റെ കൂടെ നിരിപ്പാനും ഞാൻ പോരാത്തവനാണേ.
എന്റെ പുരയ്ക്കകത്ത് വരാൻ ഞാൻ പോരാത്തവനാണേ, എന്റെ കൂടെ നിരിപ്പാനും ഞാൻ പോരാത്തവനാണേ.
ഒരു വാക്കുമതി എനിക്കതു മതിയേ, ഒരു വാക്കുമതി എനിക്കതു മതിയേ, ഒരു വാക്കുമതി എനിക്കതു മതിയേ, ഒരു വാക്കുമതി എനിക്കതു മതിയേ. എന്റെ പുരയ്ക്കകത്തു വരാൻ ഞാൻ പോരാത്തവനാണേ, എന്റെ കൂടെ നിരിപ്പാനും ഞാൻ പോരാത്തവനാണേ. എന്റെ പുരയ്ക്കകത്തു വരാൻ ഞാൻ പോരാത്തവനാണേ, എന്റെ കൂടെ നിരിപ്പാനും ഞാൻ പോരാത്തവനാണേ.
വിശ്വസിക്കാം, എനിക്ക് വേണ്ടി ഒരു വാക്ക് പറയുന്ന കർത്താവ്, അതിലൂടെ ഞാൻ അനുഗ്രഹിക്കപ്പെടും. നിനക്ക് വേണ്ടി ഇന്ന് രാത്രിയിൽ നിന്റെ ദൈവം സംസാരിക്കും. നിനക്ക് സൗഖ്യമുണ്ടാകാൻ, നീ അനുഗ്രഹിക്കപ്പെടാൻ, ശാപക്കെട്ടുകൾ അഴിയാൻ, രോഗപീഠകൾ വിട്ടുപോകാൻ, കണ്ണുനീർ വിട്ടുപോകാൻ നിന്റെ ദൈവം ഈ രാത്രി സംസാരിക്കും. അവനെ വിളിക്കാം, അവനോട് പ്രാർത്ഥിക്കാം.
അസാധ്യമൊന്നും നിന്നിൽ ഞാൻ കാണുന്നില്ലേ, അധികാരത്തിൽ നിന്നെ പോലാരുമില്ലേ.
അസാധ്യമൊന്നും നിന്നിൽ ഞാൻ കാണുന്നില്ലേ, അധികാരത്തിൽ നിന്നെ പോലാരുമില്ലേ.
എൻ ജീവിതം മാറും ഒരു വാക്കു നീ
എൻ നിലവുകളും മാറും ഒരു വാക്കു നീ പറഞ്ഞാൽ.
എൻ ജീവിതം മാറും ഒരു വാക്കു നീ പറഞ്ഞാൽ.
എൻ നിലവുകളും മാറും ഒരു വാക്കു നീ പറഞ്ഞാൽ.
നീ പറഞ്ഞാൽ ദീനം മാറും, നീ പറഞ്ഞാൽ മരണം മാറും.
നീ പറഞ്ഞാൽ ദീനം മാറും, നീ പറഞ്ഞാൽ മരണം മാറും.
യേശുവേ നീ പറഞ്ഞാൽ മാറാത്തതെന്തുള്ളൂ? യേശുവേ നീ പറഞ്ഞാൽ മാറാത്തതെന്തുള്ളൂ? ഒരു വാക്കുമതി എനിക്കതു മതിയേ, ഒരു വാക്കുമതി എനിക്കതു മതി, ഒരു വാക്കുമതി എനിക്കതു മതിയേ, ഒരു വാക്കുമതി എനിക്കതു മതിയേ. എന്റെ പുരയ്ക്കകത്തു വരാ ഞാൻ പോരാത്തവനാണേ, എന്റെ കൂടെ നിരിപ്പാനും ഞാൻ പോരാത്തവനാണേ. എന്റെ പുരയ്ക്കകത്തു വരാ ഞാൻ പോരാത്തവനാണേ, എന്റെ കൂടെ നിരിപ്പാനും ഞാൻ പോരാത്തവനാണേ.
പറയാം കർത്താവിനോട്, കർത്താവേ, എൻ്റെ ഭവനത്തിൽ വരുവാനുള്ള യോഗ്യത എനിക്കില്ല. എനിക്ക് വേണ്ടി ഈ രാത്രിയിൽ ഒരു വാക്ക് അവിടുന്ന് പറയണം. രോഗം വിട്ടുപോകുന്ന വാക്ക്, മരണം പരാജയപ്പെടുന്ന വാക്ക്, ഞാൻ അനുഗ്രഹമായി തീരുന്ന വാക്ക്, എൻ്റെ തലമുറകൾ അനുഗ്രഹിക്കപ്പെടുന്ന വാക്ക്, എൻ്റെ കുടുംബം അനുഗ്രഹമായി മാറുന്ന വാക്ക്, ഞാൻ അനുഗ്രഹിക്കപ്പെടുന്ന, എൻ്റെ ദേശം അനുഗ്രഹിക്കപ്പെടുന്ന വാക്ക് ദൈവമേ ഈ രാത്രിയിൽ അവിടുന്ന് പറയണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥിക്കാം നമുക്ക് കർത്താവിനോട്.
എനിക്ക് പുകഴാനാരും ഈ ഭൂമിയിലില്ലേ, യേശുവിനെ പോൽ ശ്രേഷ്ഠൻ വേറാരുമില്ലേ.
എനിക്ക് പുകഴാൻ ആരും ഈ ഭൂമിയിലില്ലേ, യേശുവിനെ പോൽ ശ്രേഷ്ഠൻ വേറാരുമില്ലേ.
എൻ നിരാശകൾ മാറും ഒരു വാക്കു നീ പറഞ്ഞാൽ,
എൻ പിഴവുകളും മാറും ഒരു വാക്കു നീ പറഞ്ഞാൽ.
എൻ നിരാശകൾ മാറും ഒരു വാക്കു നീ പറഞ്ഞാൽ,
എൻ പിഴവുകളും മാറും ഒരു വാക്കു നീ പറഞ്ഞാൽ.
നീ പറഞ്ഞാൽ പാപം മാറും, നീ പറഞ്ഞാൽ ശാപം മാറും.
നീ പറഞ്ഞാൽ പാപം മാറും, നീ പറഞ്ഞാൽ ശാപം മാറും.
യേശുവേ നീ പറഞ്ഞാൽ മാറാത്തതെന്തുള്ളൂ? യേശുവേ നീ പറഞ്ഞാൽ മാറാത്തതെന്തുള്ളൂ? ഒരു വാക്കുമതി എനിക്കതു മതിയേ, ഒരു വാക്കുമതി എനിക്കതു മതി, ഒരു വാക്കുമതി എനിക്കതു മതിയേ, ഒരു വാക്കുമതി എനിക്കതു മതി. എന്റെ പുരയ്ക്കകത്തു വരാ ഞാൻ പോരാത്തവനാണേ, എന്റെ കൂടെ നിൽപ്പാനും ഞാൻ പോരാത്തവനാണേ, എന്റെ പുരയ്ക്കകത്തു വരാ ഞാൻ പോരാത്തവനാണേ, എന്റെ കൂടെ നിൽപ്പാനും ഞാൻ പോരാത്തവനാണേ. ഒരു വാക്കുമതി എനിക്കതു മതിയേ, ഒരു വാക്കുമതി എനിക്കതു മതിയേ, ഒരു വാക്കുമതി എനിക്കതു മതിയേ, ഒരു വാക്കുമതി എനിക്കതു മതിയേ. ആമേൻ. Hallelujah, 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 hallelujah.
ഒരുമിച്ച്
Amen. Hallelujah, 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 hallelujah. Amen. Hallelujah, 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 hallelujah.
hallelujah.
ഈശോയേ, ഈശോയേ, ഈശോയേ,
സ്തുതിക്കാം കർത്താവിനെ, വിളിക്കാം ദൈവത്തിനെ.
ഈശോയേ.
Hallelujah, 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 hallelujah. യേശുവേ തന്നെ, യേശുവേ. Hallelujah, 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 hallelujah. യേശുവേ, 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 യേശുവേ. Hallelujah, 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 hallelujah. മനസ്സിനെ ശാന്തമാക്കാം. കർത്താവേ, ഈ രാത്രിയിൽ എനിക്ക് വേണ്ടി, എൻ്റെ കുടുംബത്തിന് വേണ്ടി അവിടുത്തെ ഒരു വാക്ക് ഉരിയാടണമേ കർത്താവേ. നീ ഒരു വാക്ക് പറഞ്ഞാൽ ഞാൻ സൗഖ്യം പ്രാപിക്കും. നീ ഒരു വാക്ക് പറഞ്ഞാൽ എൻ്റെ കുടുംബം അനുഗ്രഹിക്കപ്പെടും. നീ ഒരു വാക്ക് പറഞ്ഞാൽ എൻ്റെ തലമുറ അനുഗ്രഹിക്കപ്പെടും. ഒരു വാക്ക് പറഞ്ഞാൽ ശാപബന്ധനങ്ങൾ വിട്ടുമാറും. യേശുവേ, അവിടുത്തെ വാക്കിനു വേണ്ടി, അങ്ങ് പറയുന്നൊരു വാക്കിനു വേണ്ടി ഈ രാത്രിയിൽ, ഈ ജാഗരണ പ്രാർത്ഥന രാത്രിയിൽ വിശ്വാസത്തോടെ ഞാൻ കാത്തിരിക്കുന്നു. Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
സന്തോഷത്തോടെ പറയാം hallelujah, Hallelujah.
Hallelujah. Hallelujah.
പരിശുദ്ധ ദൈവമാതാവിനോട് ചേർന്ന് japamala അർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ജപമാലയിൽ നമ്മെ സഹായിക്കുന്നത് shalom ശുശ്രൂഷകരായ ടിജോ തോമസ്, ബിന്ദു ജോബി എന്നിവരാണ്. ഇവരോട് ചേർന്ന് നമുക്ക് japamala അർപ്പിക്കാം.